ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? പഴമൊക്കെ ഒരുപാട് പഴുത്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും മടിയാണല്ലേ പഴം കഴിക്കാനായിട്ട്. നമ്മൾ എന്തെങ്കിലും ആ പഴം വെച്ച് ഒരു പലഹാരം ഉണ്ടാക്കുക ചെയ്യുക, കളയാണ്ടിരിക്കാനായിട്ട്. നല്ല ടേസ്റ്റിയും സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കി എടുക്കാൻ പറ്റണ ഒരു പലഹാരമാണ് നമ്മളിന്ന് റെഡിയാക്കാൻ പോണേ. മുക്കാൽ കപ്പ് മൈദ എടുത്ത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് രണ്ട് ടീസ്പൂൺ അരിപ്പൊടിയാണ് ചേർക്കണേ. ഒരു നുള്ളു ഉപ്പ്, അതേപോലെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി. ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വെള്ളം ചേർത്ത് കുറച്ച് കട്ടിയുള്ള ബാറ്ററായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പഴംപൊരിക്ക് സുഖിയനൊക്കെ നമ്മൾ മിക്സ് ചെയ്യില്ലേ, അതുപോലത്തെ ബാറ്ററാണ് നമുക്ക് വേണ്ടത്. മാവ് നല്ലോണം മിക്സ് ചെയ്തെടുത്തുട്ടാ, കട്ടകളൊന്നും ഇല്ലാണ്ട്. ഈ പാകത്തിന് വേണം മാവ്. ആവശ്യത്തിന് കട്ടിയും വേണം, എന്നാൽ കുറച്ച് ലൂസും വേണം കേട്ടോ. നമുക്ക് ഈ മാവ് മാറ്റി വയ്ക്കാം. നല്ല പഴുത്ത രണ്ട് നേന്ത്രപ്പഴമാണ് എടുത്തേക്കണേ. പഴുത്തതെന്ന് പറഞ്ഞാൽ ഈ തൊലിയൊക്കെ കറുത്തിട്ടുണ്ടാവില്ലേ, അതുപോലെ പഴുത്ത പഴമാണ് കേട്ടോ ഞാൻ എടുത്തേക്കണേ. നമുക്കൊന്ന് ഉടച്ചെടുക്കാം. ഈ പഴം ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പഴം നല്ലോണം ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് ശർക്കരയാണ് ചേർക്കേണ്ടത്. രണ്ടച്ച് ശർക്കര എടുത്ത് ഉരുക്കി വെച്ചേക്കണതാണ്. നല്ല കട്ടിയിലാണ് കേട്ടോ ഉരുക്കി വെച്ചേക്കണത്. ഒരു ടേബിൾ സ്പൂൺ വെള്ളം ചേർത്തിട്ട് ഉരുക്കിയാൽ മതി. അല്ല നിങ്ങളുടെ കയ്യിൽ ചീവി എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ശർക്കര കുഴച്ചതിന് ശേഷം മധുരം നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്താൽ മതി. ഒന്നര കപ്പ് അവിലെടുത്ത് പൊടിച്ച് വെച്ചേക്കണതാണ്. ഒന്നര കപ്പ് അവിലെടുത്ത് നമ്മൾ പൊടിക്കുമ്പോൾ മെഷറിംഗ് കപ്പിൽ മുക്കാൽ കപ്പാണ് കേട്ടോ നമുക്ക് കിട്ടുക. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറേശ്ശെ ഇട്ട് കൊടുത്ത് നമുക്ക് മിക്സ് ചെയ്യാം. ഒരു കപ്പ് ചിരകിയ നാളികേരം അതും ഇതിലിടാം. കുറച്ചേ ഇടുന്നുള്ളൂ കേട്ടോ. ലാസ്റ്റ് എല്ലാം മിക്സ് ചെയ്തിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഞാൻ ഒക്കെ ഒരളവ് പറയണമെന്നേ ഉള്ളൂ. ഇത് നമുക്കിത് ബോൾസ് ആക്കണം. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ ഇൻഗ്രീഡിയൻസ് കൂട്ടേ കുറയ്ക്കുകയൊക്കെ ചെയ്തോളൂ. കാൽ ടീസ്പൂൺ ഏലക്കപ്പൊടി, കുറച്ച് കപ്പലണ്ടിയും കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം മിക്സ് ചെയ്ത് നോക്കുക. നമുക്ക് മിക്സ് ചെയ്യുമ്പോൾ നമുക്കറിയാൻ പറ്റും ലൂസാണോ നല്ല കട്ടിയിൽ ബോൾ പോലെ ആക്കി എടുക്കാൻ പറ്റുന്നുണ്ടോയെന്ന്. അതനുസരിച്ച് നമുക്ക് അവിൽ നാളികേരമൊക്കെ കൂട്ടി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ചും കൂടി അവിൽ ചേർക്കാം. കുറച്ചും കൂടി കട്ടിയാവണം. അപ്പം ബാക്കിയുള്ള അവിൽ മുഴുവനും ചേർക്കുന്നുണ്ട് കേട്ടോ. ശർക്കര ചീവിയിട്ടാ ചേർക്കണമെന്നുണ്ടെങ്കിൽ കല്ലില്ല എന്നുള്ളത് ഉറപ്പാവണം കേട്ടോ. ശർക്കരയിൽ മധുരം നോക്കാം നമുക്ക്. കുറച്ച് കഴിച്ച് നോക്കട്ടെ. മധുരം കുറവുണ്ട് കേട്ടോ. നമുക്ക് ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. അപ്പം എല്ലാം നല്ലോണം മിക്സ് ചെയ്തു. ഇപ്പം നമുക്ക് ബോൾസ് പോലെയൊക്കെ ആക്കാൻ പറ്റും. ഇതുണ്ടല്ലേ, നമുക്ക് എന്തോരം വലിപ്പം വേണം അതനുസരിച്ച് നമുക്ക് ബോൾസ് ആക്കി നോക്കുമ്പോൾ കറക്റ്റ് ബോൾസ് ആവാൻ പറ്റണം. ഇനി നമുക്കിത് ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുക്കാം.
ഈ വലിപ്പത്തിനാണ് കേട്ടോ ഞാൻ ഓരോ ബോൾസ് ആക്കി എടുക്കണേ. എല്ലാം നമുക്ക് ബോൾസ് ആക്കി എടുക്കാം. എല്ലാം ബോൾസ് ആക്കി എടുത്തു നമ്മൾ. ഈ വലിപ്പത്തിൽ നമുക്ക് ഒമ്പത് ബോൾസാണ് കേട്ടോ റെഡിയാക്കി എടുക്കാൻ പറ്റിയ രണ്ട് പഴത്തിൽ. നമ്മളെടുത്ത അവിലും നാളികേരം ഞാൻ കംപ്ലീറ്റ് ആഡ് ചെയ്തു. ശർക്കര പാനി കുറച്ച് ബാക്കി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓയിൽ ചേർക്കുന്നുണ്ട്. എണ്ണ ചൂടാവുമ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മാവിലേക്ക് ഓരോ ബോൾസായിട്ട് മുക്കുക. എണ്ണയിൽ ഇട്ട് കൊടുക്കാം. ഇട്ടതിൻ്റെ ശേഷം ഫ്ലെയിം മീഡിയത്തിൽ വെച്ചിട്ട് രണ്ട് ഭാഗം നമുക്ക് തിരിച്ച് മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു സൈഡാവുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഒരുപാട് സമയമൊന്നും കുക്ക് ചെയ്യണ്ട കേട്ടോ. ഓൾറെഡി എല്ലാം റെഡി ആയിരിക്കണതാണ്. ജസ്റ്റ് ഒന്ന് കുക്കായി മാത്രം കിട്ടിയാൽ മതി. റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് എണ്ണയിൽ നിന്ന് കോരാം. എല്ലാം നമുക്ക് ഇതുപോലെ റെഡിയാക്കി എടുക്കാം. ഇത് സുഖിയനല്ല കേട്ടാ, സുഖിയൻ പോലെ ഉണ്ടെങ്കിലും എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. അതിൻ്റെ ഉള്ളിലത്തെ ഫില്ലിങ് അത്ര ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ നമുക്ക് അഞ്ച് മിനിറ്റിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു പലഹാരം കൂടിയാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. പുതിയ റെസിപ്പി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. See you, bye.